ഓക്കെ അല്ലേ? വാ. അപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മൾ മേടിച്ച സ്ഥലത്തിലുള്ള പ്ലാവിലുണ്ടായ ചക്കയേട്ടാ. അപ്പോൾ ആദ്യത്തെ ചക്ക ഞങ്ങൾ മുറിച്ച് മുന്നേ കഴിച്ചു. അപ്പോൾ നമ്മൾ മഴ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ രണ്ട് ചക്ക ഇട്ട് വെച്ചു. ഇതാണ് ചക്ക. അപ്പോൾ ഒരു പീസ് മുറിച്ച് നമ്മൾ ചുളയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പീസ് കൂടി മുറിച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. നമ്മൾ ഇവിടുത്തെ ചക്ക, നമ്മൾ എത്ര ചക്ക വീണാലും നമ്മൾ ഒരു കഷ്ണമെങ്കിലും നമ്മൾ അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കും കേട്ടോ. കാരണം ഒരു ചക്ക ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുറിച്ചിട്ട് നമ്മൾ പകുതി ഇട്ട് വെക്കുന്ന പരിപാടിയൊന്നുമില്ല, അത് നമ്മൾ ചെയ്യാറില്ല. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അപ്പം ഇന്ന് പകുതി വേറെ ആൾക്കാർക്ക് കൊടുക്കും. കൊടുത്തിട്ട് കഴിച്ചിട്ടുള്ള ശീലം ഇവിടെ ഉള്ളൂ. അതിനൊരു എയിമ് വേറെ തന്നെയാണല്ലോ. അടുപ്പ് പുകയുന്നുണ്ട്. മൂർച്ച ലേശം കുറവാട്ടാ. വെട്ടത്തി ഒന്ന് റെഡിയാക്കായിട്ടുണ്ട്, റെഡിയാക്കാറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വെള്ളം കയറുന്നതിന് മുന്നേ ചക്ക ഭയങ്കര മധുരാ. ഭയങ്കര മധുരം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കൊല്ലം ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ള ചക്കയാണ്. ചെറിയ പ്ലാവ്, ചെറിയ പ്ലാവ് കേട്ടോ. നല്ല മധുരം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള മധുരം. ശരിക്ക് ഈ നമ്മുടെ നാട്ടിൽ നമുക്ക് ചക്കയ്ക്ക് വില ഇല്ലാത്തുള്ളൂ. കോയമ്പത്തൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചുളക്ക് 5 രൂപ 10 രൂപ അങ്ങനെയൊക്കെ ആണെന്ന് പറയാം, പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളിപ്പോ ചുള പറിച്ചിട്ടേ പ്രസവിച്ച് കിടക്കണ പെണ്ണിന് ചക്ക കൊടുക്കാൻ പറ്റായ്മയൊന്നുമില്ല തോന്നുന്നു, കൊടുക്കുകയൊക്കെ ചെയ്യാം. അതിനിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ലേ തോന്നുന്നു. കാരണം ഇതൊക്കെ നമുക്ക് പ്രകൃതിയിൽ കിട്ടണ സാധനങ്ങളല്ലേ, ചക്ക മാങ്ങ ഇതൊന്നും കഴിച്ചാലൊന്നും നമുക്ക് അങ്ങനെ ഒന്നും പറ്റില്ല എന്നുള്ളത്. പിന്നെ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് കുറെ കാര്യങ്ങളുണ്ട്, പൈനാപ്പിൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോ നമുക്ക് ആവശ്യത്തിന് കേട്ടാ. ഇനിയിപ്പോ ഇത് നമ്മൾ അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കണം. അതുപോലെ ഇതൊരു മുറി കൂടി മുറിച്ചിട്ട് ഇത് അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കൂട്ടാ. ഓക്കെ, അപ്പൊ ഇത് അടിപൊളി ഗംഭീരമായിട്ടുള്ള ചക്ക കണ്ട, സൂപ്പർ ചക്ക.
അച്ഛനും കഴിച്ച് കാണിച്ചെടുക്ക്.
ഇനി നമ്മുടെ കുട്ടി ഇത് ഇനി തീയമോൾ ഇത് കഴിക്കൂട്ടോ. തട്ടി. അടിപൊളിയല്ലേ? നല്ല മധുരല്ലേ?
അടിപൊളി.
പൊളി പൊളി സാധനം,
നല്ല മധുര.
അടിപൊളി മധുരം അല്ലേ?
അപ്പൊ ഞാൻ പ്ലാവ് കാണിച്ചു തരാം. ഇതാ കാണുന്ന പ്ലാവ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ പ്ലാവ് കാണാനില്ലല്ലേ? പ്ലാവ് കാണിച്ചു തരാം. ചെറിയ പ്ലാവാണ്. ഇതാണ് പ്ലാവ് കണ്ടോ, ഇതാണ് പ്ലാവ് കേട്ടോ. നല്ല മഴയാണ്. ഇതാ പ്ലാവിലുണ്ട്, 2-3 ചക്കയും കൂടി ഉണ്ട്. നമ്മുടെ അതിരിൽ നിൽക്കണ ഒരു പ്ലാവാണ്. അടിപൊളി ചക്കയാണ് കേട്ടോ. അപ്പോൾ റെഡി, നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം ചക്ക. ഓക്കെ, നടക്കും. ദൃശ്യ ചക്ക കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു ചക്ക പൊളി, സൂപ്പർ, മധുരമുണ്ട്.
മധുരണ്ട്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചക്കയാണ്. എന്തോടെ ഇങ്ങനെ ചിരിക്കണ്? ചക്ക മധുരല്ലേ? പറ്റിച്ചാ? ചക്ക മധുരമൊക്കെ ഉണ്ട്. ഞാൻ മുറിച്ചപ്പോൾ തന്നെ ഒരു കഷ്ണം കഴിച്ചു. ഇല്ല പിന്നെ മധുരല്ലേ?
നല്ല മധുരമുണ്ട്.
മധുരൊക്കെ ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു.
മധുരമുണ്ട്. അവിടെ വെച്ചോ, പിന്നെ അവിടെ വെച്ചോ. അവിടെ വെക്കരുതെന്നാണ് കേട്ടാ നമ്മുടെ ഒരാൾ പറഞ്ഞേക്കണ് കമന്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, ചക്കല്ലേ കുഴപ്പമില്ല, അതും കൂടി കഴിക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നമുക്ക് അവിടെ വെക്കണ്ടേ. ശരിക്കും പറയും എങ്ങനെയുണ്ട്?
മധുരം നന്നായിണ്ട്.
കറക്റ്റായിട്ട് പറയും. മധുരം ഉണ്ടോ? നന്നായിട്ടുണ്ട്.
നല്ല ചക്ക.
അപ്പം ആദ്യത്തെ ചക്കയാണ് ഈ കൊല്ലത്തെ നമ്മുടെ സ്ഥലത്തുണ്ടായ ആദ്യത്തെ ചക്ക. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് റെഡിയാക്കാൻ പോട്ടാ. ഫുഡാവണത് വരെ ഒരു സമാധാനമായി അല്ലേ? അപ്പൊ ഞങ്ങള് ബാക്കി ചക്ക അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുക്കും. അപ്പുറത്ത് 2-3-4 വീടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണത്, അധികം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ കൊടുക്കും. അതുപോലെ തന്നെ അവരുണ്ടെങ്കിലും നമുക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്നേഹം നമുക്ക് എന്നുണ്ടാവും. പിന്നെ ഒരു വേറെ പീസ് നമ്മൾ മാമനും മാറ്റി വെച്ചിട്ടുണ്ട്, മാമനും കൊടുക്കണം.
നിഷ ഡാൻസ് കളിക്കും. അങ്ങനെ എനിക്ക് നോക്കണ്ട, ഡാൻസ് കണ്ടിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. സ്റ്റേജില് അമ്മാരി ഡാൻസ്. പിന്നെ സംഘഗാനൊക്കെ ഒറ്റയ്ക്ക് പാടും. പുലിയാ, പുലി എന്ന് പറഞ്ഞ പുലി അല്ലേ?
ആരോ.
അപ്പൊ ഫുഡ് ഉണ്ടാക്കട്ടെ. Okay, ready.